dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാങ്കുകളിലോ പോസ്റ്റ് ഓഫീസുകളിലോ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുള്ള മലയാളികളെല്ലാം ഇപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. കേന്ദ്ര സർക്കാർ ബാങ്കുകളിലൂടെയും പോസ്റ്റ് ഓഫീസുകളിലൂടെയും നടപ്പിലാക്കുന്ന രണ്ട് ബൃഹത് പദ്ധതികളാണ് പ്രധാനമന്ത്രി സുരക്ഷാ ബീമ യോജനയും ജീവൻ ജ്യോതി ബീമ യോജനയും. 4 ലക്ഷം രൂപയാണ് നമ്മുടെ വീടുകളിലേക്ക് കേന്ദ്ര സർക്കാർ പദ്ധതികളിലൂടെ എത്തിച്ചേരുക. നമ്മൾ അപേക്ഷ വെച്ച് 30 ദിവസത്തിനുള്ളിൽ നമ്മുടെ വീടുകളിലേക്ക് ആശ്വാസ സഹായമായി അല്ലെങ്കിൽ സാന്ത്വന സഹായമായി 4 ലക്ഷം രൂപ ഒരു കുറവുമില്ലാതെ എത്തിച്ചേരും. നിങ്ങളുടെ അക്കൗണ്ട് SBIയിലോ കാനറ ബാങ്കിലോ യൂണിയൻ ബാങ്കിലോ അല്ലെങ്കിൽ ഫെഡറൽ ബാങ്കിലോ സൗത്ത് ഇന്ത്യൻ ബാങ്കിലോ അല്ലെങ്കിൽ മറ്റേത് ബാങ്കിലും ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും പോസ്റ്റ് ഓഫീസിൽ SB account ഉണ്ടെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ ഈ പദ്ധതി നിങ്ങൾക്ക് വേണ്ടി നടപ്പിലാകുന്നുണ്ട്. ഈ മാസവും അടുത്ത മാസവുമൊക്കെ നിങ്ങൾ ബാങ്കിലോ പോസ്റ്റ് ഓഫീസുകളിലോ പോകുമ്പോൾ മിക്കവാറും ജീവനക്കാർ ഈ പദ്ധതിയിൽ ചേരുവാൻ നിങ്ങളെ ക്ഷണിക്കുവാനും ഇടയുണ്ട്. സാധാരണക്കാർക്ക് എപ്പോൾ വേണമെങ്കിലും എന്ത് അപകടം സംഭവിച്ചേക്കാം. ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടും രോഗങ്ങൾ വന്നും മറ്റും വീട്ടിലെ വരുമാനദാതാവ് പെട്ടെന്ന് മരണപ്പെടുന്നത് ആ കുടുംബത്തെ തന്നെ സാമ്പത്തിക പ്രയാസത്തിൽ ആക്കാറുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന പ്രധാനമന്ത്രി സുരക്ഷാ ബീമ യോജനയും ജീവൻ ജ്യോതി ബീമ യോജനയുടെയും ആനുകൂല്യം വളരെ പ്രസക്തമാകുന്നത്. 18 വയസ്സ് മുതലുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷ വയ്ക്കുവാൻ സാധിക്കും. അതായത് കോളേജ് തലം മുതൽ തന്നെ ഇതിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കും. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ യോജനയിൽ ചേരുവാനുള്ള പ്രായപരിധി 18-നും 50 വയസ്സിനും ഇടയിലാണ്. ഈ സർക്കാർ ഇൻഷുറൻസ് നൽകുന്ന ഇൻഷുറൻസ് കമ്പനികളുമായി സഹകരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്ക് ഇൻഷുറൻസ് ലഭിക്കും. രാജ്യത്തെ ഒരുവിധം എല്ലാ ബാങ്കുകളിലും തന്നെ ഈ സ്കീം ലഭിക്കും. ഒരു വർഷത്തേക്ക് 2 ലക്ഷത്തിന്റെ ലൈഫ് ഇൻഷുറൻസ് ആണ് ഇതുവഴി ലഭിക്കുക. ബാങ്കിലെ സേവിങ്സ് അക്കൗണ്ടിൽ നിന്ന് പ്രീമിയം തുക ഡെബിറ്റ് ചെയ്ത് ഇൻഷുറൻസ് പുതുക്കിക്കൊണ്ടിരിക്കും. മെയ് 31-നാണ് തുക ഡെബിറ്റ് ചെയ്യുക. പോളിസി ഉടമ മരണപ്പെട്ടാൽ 2 ലക്ഷം രൂപ നോമിനിക്ക് ലഭിക്കും. ഇതിനായി വർഷത്തിൽ 436 രൂപയാണ് വാർഷിക പ്രീമിയം ഈടാക്കുന്നത്. പദ്ധതി ആരംഭിക്കുന്ന 2016-ൽ 330 രൂപയാണ് പ്രീമിയമായി ഈടാക്കിയിരുന്നത്. ഈ പദ്ധതിയോടൊപ്പം ചേരാവുന്ന മറ്റൊരു ഇൻഷുറൻസാണ് പ്രധാനമന്ത്രി സുരക്ഷാ ബീമ യോജന. ഇത് അപകട ഇൻഷുറൻസ് ആണ്. അപകട മരണത്തിനോ അംഗവൈകല്യത്തിനോ ആണ് പ്രധാനമന്ത്രി സുരക്ഷാ ബീമ യോജന വഴി ഇൻഷുറൻസ് ലഭിക്കുന്നത്. 18-നും 70-നും വയസ്സിനിടയിൽ പ്രായമുള്ളവർക്കാണ് പ്രധാനമന്ത്രി സുരക്ഷാ ബീമ യോജന പദ്ധതിയിൽ ചേരുവാൻ സാധിക്കുക. 2 ലക്ഷം രൂപയുടെ ഇൻഷുറൻസാണ് പദ്ധതി നൽകുന്നത്. ഇതിന് വാർഷിക പ്രീമിയമായി 20 രൂപയാണ് അടയ്ക്കേണ്ടത്. വർഷത്തിൽ മെയ് മാസത്തിൽ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് തുക ഓട്ടോ ഡെബിറ്റ് ആവുകയാണ് ചെയ്യുക. ഇൻഷുറൻസ് ഉള്ളയാൾ അപകടത്തിൽ മരിച്ചാൽ കുടുംബാംഗങ്ങൾക്ക് 2 ലക്ഷം രൂപ ലഭിക്കും. അപകടത്തിൽ 2 കണ്ണുകൾ, കൈകാലുകൾ എന്നിവ നഷ്ടപ്പെട്ടാലും 2 ലക്ഷം രൂപ ലഭിക്കും. ഒരു കണ്ണിനും കൈകാലുകൾക്ക് ഭാഗികമായ നഷ്ടമോ സംഭവിച്ചാൽ 1 ലക്ഷം രൂപയും ലഭിക്കും. സ്വകാര്യ ടേം ഇൻഷുറൻസുകളിൽ നിങ്ങൾക്ക് ആരോഗ്യ പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്.
എന്നാൽ ജീവൻ ജ്യോതി ബീമ യോജന ഇൻഷുറൻസ് പോളിസിക്ക് കീഴിൽ അത്തരമൊരു നിബന്ധനയില്ല. രണ്ട് പദ്ധതികളിലുമായി വർഷത്തിൽ 456 രൂപ പ്രീമിയം അടക്കുന്നത് വഴി 4 ലക്ഷത്തിന്റെ പരിരക്ഷ ലഭിക്കും. ആരോഗ്യ പരിശോധനകളില്ലാതെ തന്നെ നിങ്ങൾക്ക് ഈ ഇൻഷുറൻസ് പോളിസിയുടെ ഗുണഭോക്താവാകാം. നെറ്റ് ബാങ്കിംഗ് സൗകര്യം ഉപയോഗിച്ച് ഈ സർക്കാർ ഇൻഷുറൻസുകളിൽ ചേരുവാൻ ബാങ്കുകൾ അനുവദിക്കുന്നുണ്ട്. ഇല്ലാത്ത പക്ഷം ബാങ്ക് ശാഖയിലെത്തി അപേക്ഷിക്കാം. ഇൻഷുറൻസ് കമ്പനികളുമായി സഹകരിക്കുന്ന ബാങ്കുകളാണ് ഇൻഷുറൻസ് നൽകുന്നത്. Savings bank number, mobile number, Aadhaar number, nominee വിശദാംശങ്ങൾ എന്നിവയാണ് നിങ്ങൾ ഇതിനായുള്ള അപേക്ഷയിൽ രേഖപ്പെടുത്തേണ്ടത്. തുച്ഛമായ പ്രീമിയത്തിൽ 4 ലക്ഷം രൂപയുടെ ആനുകൂല്യം ലഭിക്കുന്ന ഈ പദ്ധതിയിൽ എല്ലാ സാധാരണക്കാരും ചേർന്നിരിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത്.